ലഹരി ഉപയോഗവും വിൽപ്പനയും പോലീസിൽ പരാതിപ്പെട്ട യുവാവിന്റെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ പ്രതികൾ പിടിയിൽ. പള്ളിപ്പടി പൂച്ചെങ്ങൽ കുന്നത്ത് അമീൻ, മമ്പുറം കോയിക്കൻ വീട്ടിൽ ഹമീദ്, ആസാദ് നഗർ AREEKODE വീട്ടിൽ മുഹമ്മദ് അലി, ആസാദ് നഗർ മറ്റത്ത് വീട്ടിൽ അബ്ദുൽ അസീസ് എന്നിവരെയാണ് തിരൂരങ്ങാടി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്.
ഈ മാസം ഇരുപത്തിരണ്ടിന് വൈകുന്നേരം പന്താരങ്ങാടി പള്ളിപ്പടിയിൽ താമസിക്കുന്ന പാണഞ്ചേരി അബ്ദുൾ അസീസ് എന്നയാളുടെ മകനായ അസീം ആസിഫ് എന്നയാളെ കാറിൽ വന്ന് വീട്ടിൽ അതിക്രമിച്ചു കയറി ആക്രമിക്കുകയും തുടർന്ന് കത്തിവീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും വീടിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ അയ്യായിരം രൂപയിലധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത സംഭവത്തിലാണ് അറസ്റ്റ്. ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിൽപ്പനയുമായി ബന്ധപ്പെട്ട് അസീം ആസിഫും കൂട്ടരും പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് കേസിലെ പ്രതിയായ അമീന്റെ സുഹൃത്തുക്കളെ പോലീസ് പരിശോധിക്കുകയും ചെയ്തിരുന്നു. ആയതിനെ തുടർന്ന് ചോദിക്കുന്നതിന് വേണ്ടി പ്രതിയായ അമീനും സുഹൃത്തുക്കളും ആസിഫിന്റെ വീട്ടിൽ വരികയും ആക്രമിച്ചു കടക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം മുങ്ങിയ പ്രതികൾ തലപ്പാറയിലെ സ്വകാര്യ ലോഡ്ജിൽ റൂമെടുത്ത് ഒളിവിൽ കഴിയുകയായിരുന്നു. പ്രതികളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി. East Live, Tirurangadi.